ഹായ് കൂട്ടുകാരെ, ഇച്ചൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാട്ടോ എന്റെ വീട്. ഞാൻ ഇപ്പോൾ വീട് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഇതൊരു പഴയ തറവാട് വീടായിരുന്നു കേട്ടോ. അതിനെ നമ്മൾ മിനുക്കി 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 ഈ വിധത്തിലാക്കി. വീടിന്റെ ഫ്രണ്ട് ഭാഗമെല്ലാം ആദ്യം സിമന്റായിരുന്നു. അപ്പം അങ്ങനെ ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി കേട്ടോ. കുറച്ചായി, ഒരു വർഷമാവാനായി ഇപ്പോൾ ടൈലൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട്. ഓക്കെ, പിന്നെ ഉള്ളിലാണെങ്കിൽ ഷീറ്റാണ് കേട്ടോ. ഫുൾ ഷീറ്റിട്ട് എല്ലാ റൂമിലും ഷീറ്റാണ്. ചെറിയ റൂമുകളാണ്. ഞാൻ ലൈറ്റിട്ട് കാണിച്ചു തരാം. എല്ലാം ചെറിയ റൂമാണ് കേട്ടോ. ചെറിയ റൂമായാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ റൂമാണ്. ഓക്കെ, ഇവിടെ ഈ കളർ ഷീറ്റാണ് കേട്ടോ വിരിച്ചത്. പിന്നെ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ സെൻട്രോള്, നീളമുള്ള സെൻട്രോളാണ്, വീതി കുറവാണ് കേട്ടോ. പഴയ പ്ലാനല്ലേ. പിന്നെ നെക്സ്റ്റ് റൂം കേട്ടോ. നെക്സ്റ്റ് റൂം നമ്മളെ കുഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് റൂം. മോൻ ഉറക്കാന്ന്. ഇതാണ് അടുത്ത റൂം കേട്ടോ. പിന്നെ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ വേറൊരു റൂം. പണ്ട് എന്താ പറയാ, പടിഞ്ഞിട്ടാകും കൊട്ടിലാകോ അങ്ങനെയല്ലേ പറയാറ്. ഇതിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കും കേട്ടോ. ഒരു സ്റ്റോർ റൂം പോലെ തന്നെ ആയി ഈ റൂം. ആദ്യം ഇവിടെ കട്ടിലായിരുന്നു, അമ്മമ്മ കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ അമ്മമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഇവിടുത്തെ കട്ടിലൊക്കെ എടുത്ത് മാറ്റി. പിന്നെ വേറെ ആരും കിടക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ഇപ്പം. പിന്നെ അടുക്കളയാണ് കേട്ടോ. അടുക്കളയാണെങ്കിൽ എന്താ എല്ലായിടെയും ഷീറ്റാണ് കേട്ടോ. ആ മുന്നിൽ മാത്രമേ നമ്മൾ ടൈൽ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഒരു വർക്ക് ഏരിയ, പിന്നെ അതേപോലെ ഒരു കിണറിന്റെ അടുത്ത് കുളി റൂം. പണ്ടത്തെ വീടിന്റെ പ്ലാനിങ് ആയതുകൊണ്ട് അടുപ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം പിന്നെ മാറ്റി മാറ്റി ടൈല് വെച്ച് റെഡിയാക്കിയതാണ്, പുകയടുപ്പാക്കി. ശരിക്കും പണ്ടത്തെ മൺകട്ടേന്റെ വീടാണ് കേട്ടോ. അങ്ങനെ ഇതിനെ എന്താ പറയാ, മിനുക്കി മിനുക്കി ഈ വിധത്തിൽ എത്തിച്ച്. ഇനി നമ്മളൊരു ചെറിയ മിനുക്ക് പണിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ വീടിന്റെ വീഡിയോ ഒന്നും ഇടാൻ ആഗ്രഹിച്ചിട്ടില്ല ഇപ്പോഴൊന്നും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്കിനി ബാക്കിയുള്ള വീഡിയോസ് എന്താന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ മുത്തുമണികളെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.